Hello guys, welcome back to my YouTube channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ആലുവ കൂട്ടക്കൊലക്കേസുമായിട്ടാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഗൈസ് ഈ ആലുവ കൂട്ടക്കൊലക്കേസ്? കേരളത്തെ നടുക്കിയ ആലുവ കൂട്ടക്കൊലക്കേസ് രണ്ടായിരത്തി ഒന്ന് ജനുവരി ആറിനാണ് ആലുവയിലെ പൈപ്പ് ലൈൻ റോഡിനോട് ചേർന്നുള്ള മാഞ്ഞൂരാൻ വീട്ടിലെ മാഞ്ഞൂരാൻ ഹാർഡ്വെയേഴ്സ് നടത്തിയിരുന്ന മാഞ്ഞൂരാൻ അഗസ്റ്റിൻ നാൽപ്പത്തെട്ട് വയസ്സായിരുന്നു. ഭാര്യ മേരി നാൽപ്പത്തിരണ്ട് വയസ്സ്, മക്കളായ ജസ്മോൻ ആൻഡ് ദിവ്യ. ജസ്മോന് പന്ത്രണ്ട് വയസ്സും ദിവ്യയ്ക്ക് പതിനാല് വയസ്സും. അഗസ്റ്റിൻ്റെ അമ്മ ക്ലാര എഴുപത്തെട്ട് വയസ്സ്, സഹോദരി കൊച്ചു റാണി നാൽപ്പത്തിരണ്ട് വയസ്സ് എന്നിവരാണ് അന്ന് കൊല്ലപ്പെട്ടത്. പ്രതി അഗസ്റ്റിന് വധശിക്ഷ വിധിച്ചെങ്കിലും പിന്നീട് ജീവപര്യന്തമാക്കി. കേസിലെ ഏക പ്രതിയായ എം എ ആന്റണിയുടെ, അതായത് ആന്റപ്പൻ എന്നാണ് വിളിച്ചിരുന്നത്, വധശിക്ഷ സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ച് പിന്നീട് ഉപാധികളില്ലാതെ ജീവപര്യന്തമായി ഇളവ് ചെയ്യുകയായിരുന്നു. കൊലപാതകത്തിന് പത്ത് വർഷം പിന്നിട്ടപ്പോൾ മാഞ്ഞൂരാൻ വീട് പൊളിച്ചു നീക്കി. തുരുമ്പെടുത്ത ഗേറ്റും തൂണുകളും മാത്രമാണ് അവിടെ ഇപ്പോഴുള്ളത്. കൊല്ലപ്പെട്ട കുടുംബനാഥൻ അഗസ്റ്റിന് സ്വകാര്യ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന ലക്ഷങ്ങളുടെ നിക്ഷേപം ഇപ്പോൾ കോടികളായിട്ടുണ്ട്. കേസിൽ വിധിയുണ്ടായിട്ടും ഈ ബാങ്ക് നിക്ഷേപത്തിനോ ബാങ്ക് ലോക്കറിൽ പോലീസ് കണ്ടെടുത്ത കോടതിയിൽ സമർപ്പിച്ച സ്വർണ്ണാഭരണങ്ങളോ അവകാശികൾ തിരികെ വാങ്ങിയില്ല. രണ്ടായിരത്തി ഒന്നിൽ അഗസ്റ്റിൻ, ബേബി എന്നിവരുടെ ജഡങ്ങൾ കിടന്നതിനു സമീപം ചുവരിൽ രക്തം കൊണ്ട് അമ്പടയാളം വരച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും തലേ ദിവസം രാത്രിയാണ് എല്ലാവരും കൊല്ലപ്പെട്ടതെന്ന് മനസ്സിലാക്കി. ആറു പേരുടെ കൊലപാതകം അതോടെ വലിയ ചർച്ചയായി മാറി. ഭൂമിയും പണവും സ്വർണവും അടക്കം വൻ സമ്പത്തിന്റെ ഉടമയായിരുന്നു കൊല്ലപ്പെട്ട അഗസ്റ്റിൻ. കൂട്ടക്കൊലയ്ക്ക് ശേഷം ബാങ്ക് ലോക്കറിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ ലക്ഷങ്ങളുടെ കറൻസിയും സ്വർണവും സ്ഥലത്തിന്റെ ആധാരങ്ങളും മറ്റും കണ്ടെടുത്തിരുന്നു. കേസന്വേഷണത്തിനായി റൂറൽ ജില്ലാ പോലീസ് സൂപ്രണ്ട് എം സേതുരാഘവന്റെ നേതൃത്വത്തിൽ D Y S P Abraham Cherian ഉൾപ്പെട്ട മുപ്പതംഗ സ്ക്വാഡ് രൂപീകരിച്ചു. ബന്ധുക്കളെയും പരിസരത്തുള്ളവരെയും ചോദ്യം ചെയ്തതിൽ നിന്ന് അഗസ്റ്റിന്റെ ബന്ധുവായ ആന്റണിയാണ് കൃത്യം ചെയ്തതെന്ന നിഗമനത്തിലാണ് പോലീസ് അന്ന് എത്തിയത്. പക്ഷേ സംഭവ ദിവസം രാത്രി ആലുവ സ്റ്റേഷനിൽ നിന്ന് മുംബൈയിലേക്ക് പോയ ആന്റണി ദമാമിലേക്ക് കടന്നിരുന്നു. പോലീസ് മുംബൈയിലേക്ക് പോയി. സി ഐ ചന്ദ്രാഷൻ അവിടെ നടത്തിയ അന്വേഷണത്തിൽ കൊല്ലപ്പെട്ടവർ ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ ആന്റണി മുംബൈയിൽ വിൽക്കാൻ നൽകിയതായി കണ്ടെത്തി. കേസന്വേഷണത്തിന് സൗദിയിലേക്ക് പോകുന്നതിനായി പോലീസ് സർക്കാരിൽ അപേക്ഷ നൽകിയെങ്കിലും ചില സാങ്കേതിക തടസ്സങ്ങളാൽ അത് നീണ്ടു. തുടർന്ന് പോലീസ് ബദൽ മാർഗങ്ങൾ തേടുകയാണന്നുണ്ടായത്.
ക്രിമിനൽ പുള്ളികളെ കൈമാറുന്നതിനുള്ള ധാരണയൊന്നും ഇന്ത്യയുമായി സൗദി അറേബ്യയ്ക്ക് അന്ന് ഇല്ലാതിരുന്നതിനാൽ ആന്റണിയെ നിയമാനുസൃതം ഇന്ത്യയിലെത്തിക്കുകയെന്നത് എളുപ്പം നടക്കാവുന്ന കാര്യമായിരുന്നില്ല. പോലീസ് തന്ത്രപൂർവമായ നീക്കമാരംഭിച്ചു. ആലുവയിലെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഒരു മിനി ടെലിഫോൺ എക്സ്ചേഞ്ച് സജ്ജീകരിച്ചു. ആന്റണിയുടെ ഭാര്യ ജെമ്മയെ ഇവിടെ കൊണ്ടുവന്ന് ആന്റണിയുമായി ടെലിഫോണിലൂടെ പോലീസ് എഴുതിക്കൊടുത്ത വാചകങ്ങൾ മാത്രം പറയിപ്പിച്ചു. തുടർന്ന് ആന്റണി ജെമ്മയുമായി മറ്റു ഫോണുകളിലൂടെ സംസാരിക്കാതിരിക്കാൻ ജെമ്മയെ പോലീസ് നിരീക്ഷണത്തിലാക്കി. ജെമ്മ താമസിക്കുന്ന വീടിന് സമീപമുള്ള എല്ലാ ഫോണുകളും ഡിസ്കണക്ട് ചെയ്തു. സി ഐ ബി ശശിധരനും ഡിവൈഎസ്പി എബ്രഹാം ചെറിയാനും മുംബൈയിലെത്തി ആന്റണിയെ സൗദിക്ക് കയറ്റിവിട്ട കോസ്മോസ് ട്രാവൽ ഉടമ അരുൺ മേമനുമായി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി. ആന്റണി പോയതിൽ പിന്നെ വീട്ടിൽ പ്രശ്നങ്ങളാണെന്നും ആന്റണിയെ തിരികെ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട് ഭാര്യ മുംബൈയിലെ ഓഫീസിലെത്തിയിരിക്കുകയാണെന്നും ഇതിനുള്ള ചെലവ് വഹിച്ചുകൊള്ളാമെന്നും അരുൺ മേമൻ സന്ദേശമയച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സൗദിയിലെ സ്പോൺസർ ആന്റണിയെ കയറ്റിവിടാൻ തയ്യാറാകുകയായിരുന്നു. തുടർന്ന് സാഹർ എയർപോർട്ടിൽ ട്രാൻസിറ്റ് ലോഞ്ചിൽ വെച്ച് ആന്റണിയെ പോലീസ് പിടികൂടി. പോലീസ് സംഘം ആന്റണിയുമായി ഇന്ത്യൻ എയർലൈൻസിന്റെ വിമാനത്തിൽ കരിപ്പൂർ വിമാനത്താവളത്തിലെത്തി. ഫെബ്രുവരി പതിനൊന്ന് മുതൽ പതിനേഴ് വരെ തീയതികളിൽ ആന്റണിയെ അജ്ഞാത കേന്ദ്രത്തിൽ പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു. ഫെബ്രുവരി പതിനെട്ടിന് കാലടി പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ആന്റണിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പോലീസിന്റെ ചോദ്യം ചെയ്യലിനോട് ആന്റണി ആദ്യം തീരെ സഹകരിച്ചില്ല. പല കള്ളങ്ങൾ പറഞ്ഞെങ്കിലും പോലീസ് തെളിവുകൾ നിരത്തിയതോടെ ആന്റണിക്ക് കുറ്റം ഏറ്റുപറയേണ്ടതായി വന്നു. കൊല്ലപ്പെട്ട അഗസ്റ്റിന്റെ ബന്ധുവും കുടുംബ സുഹൃത്തുമായിരുന്നു ആന്റണി. ആലുവ നഗരസഭാ ഓഫീസിൽ താൽക്കാലിക ഡ്രൈവറായിരുന്ന ഇയാൾക്ക് വിദേശത്ത് ജോലിക്ക് പോകാൻ കൊച്ചുറാണി സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്തിരുന്നു. അത് നൽകാത്തതിലുള്ള വൈരാഗ്യമാണ് കൂട്ടക്കൊലയ്ക്ക് കാരണമെന്നാണ് പോലീസ് അന്ന് കണ്ടെത്തിയത്. ഒറ്റയ്ക്ക് ആറ് പേരെയൊക്കെ കൊല്ലാൻ പറ്റുമോ? ആലുവ മാഞ്ഞൂരാൻ വീട്ടിലെ കൂട്ടക്കൊലക്കേസിൽ ജനങ്ങളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന സംശയമാണ് ഈ ഇത്. ഈ കേസിലെ പ്രതി ആന്റണിക്ക് Antony actually black belt Antappan എന്നാണ് അറിയപ്പെടുന്നത്. വിചാരണ കോടതി വിധിച്ച വധശിക്ഷ സുപ്രീം കോടതി ജീവപര്യന്തമായി ഇളവ് ചെയ്തപ്പോഴും അതേ ചോദ്യം വീണ്ടും അവശേഷിച്ചു. ഇയാൾക്ക് ആറ് പേരെ കൊലപ്പെടുത്താൻ സാധിക്കുമോ?
ശാസ്ത്രീയമായി കുറ്റം തെളിയിച്ച അന്വേഷണ സംഘങ്ങൾക്കും വിചാരണ കോടതിക്കും എന്നാൽ ഇക്കാര്യത്തിൽ സംശയമുണ്ടായിരുന്നില്ല. കാരണം തെളിവുകൾ അത്രയ്ക്ക് ശക്തമായിരുന്നു. ആദ്യം ഹൈക്കോടതിയും തുടർന്ന് സുപ്രീം കോടതിയും ഈ കേസ് അപൂർവങ്ങളിൽ അത്യപൂർവമായി പരിഗണിച്ച് ആന്റണിയുടെ വധശിക്ഷ ശരിവച്ചതാണ്. പ്രതി സമർപ്പിച്ച ദയാഹർജി രാഷ്ട്രപതിയും തള്ളി. പിന്നീട് സുപ്രീം കോടതി തുറന്ന കോടതിയിൽ വീണ്ടും പ്രതിയുടെ ഹർജി പരിഗണിച്ചു. വധശിക്ഷ ഇളവ് ചെയ്ത് നിയമവിദഗ്ധർക്കും അതിശയമായി. സാധാരണ നിലയിൽ ദയാഹർജി തള്ളിയാൽ ഇത്തരം നടപടി ഒരിക്കലും ഉണ്ടാകാറില്ല. ആദ്യം കേസ് അന്വേഷിച്ച ലോക്കൽ പോലീസ്, ക്രൈംബ്രാഞ്ച്, പ്രത്യേക സംഘം, ഒടുവിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം സി ബി ഐ. ഈ മൂന്ന് അന്വേഷണ സംഘങ്ങളുടെ നിഗമനങ്ങളും സമാനമായിരുന്നു. ആറു പേരെ കൊലപ്പെടുത്തിയത് ഒരാൾ ഒറ്റയ്ക്ക്. തെളിവുകൾ മുഴുവൻ ആന്റണിക്ക് പ്രതികൂലം. കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് നേടിയ അഭ്യാസിയാണ് ഈ ആന്റണി. കൊല്ലപ്പെട്ട ആറു പേരിൽ ഒരാൾ മാത്രമായിരുന്നു ആന്റണിയെ പ്രതിരോധിക്കാൻ ശേഷിയുണ്ടായിരുന്ന മുതിർന്ന പുരുഷൻ. മറ്റ് അഞ്ചു പേരിൽ മൂന്ന് സ്ത്രീകളും രണ്ട് കുട്ടികളും. വീടിനുള്ളിൽ പതിയിരുന്ന് അപ്രതീക്ഷിതമായി ആക്രമിച്ചതോടെ ആർക്കും ആന്റണിയെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. ഇന്നത്തെ ശാസ്ത്രീയ കുറ്റാന്വേഷണ രീതികളിൽ പലതും ആദ്യമായി കേരള പോലീസും സി ബി ഐയും പ്രയോഗിച്ച കേസാണ് ഇത്. പ്രതിയുടെ രക്തസാമ്പിൾ പരിശോധന, നുണപരിശോധന, ബ്രെയിൻ മാപ്പിംഗ്, ഒടുവിൽ കോടതി മുൻപാകെ കുറ്റസമ്മത മൊഴി. കൊല്ലപ്പെട്ട കൊച്ചുറാണി ബന്ധുകൂടിയായ പ്രതി ആന്റണിയെ സാമ്പത്തികമായി സഹായിക്കുമായിരുന്നു. ജോലി തേടി വിദേശത്ത് പോകാനുള്ള തുക നൽകാമെന്ന വാക്ക് കൊച്ചുറാണി പാലിക്കാതെ വന്നതിലുള്ള വൈരാഗ്യമാണ് അവരെ അടിച്ചു വീഴ്ത്താനും പേനാ കത്തികൊണ്ട് പ്രത്യാക്രമണം നടത്തിയപ്പോൾ കൊലപ്പെടുത്താനും കാരണമായി അന്വേഷണ സംഘം കട്ടിയ കണ്ടെത്തിയത് ഇതായിരുന്നു. കൊച്ചുറാണിയെ കൊല്ലുന്നത് കണ്ട അമ്മ ക്ലാരയെയും വകവരുത്തി. അഗസ്റ്റിനും ഭാര്യ മേരിയും രണ്ട് കുഞ്ഞുങ്ങൾക്കൊപ്പം അന്ന് സിനിമയ്ക്ക് പോകുമ്പോൾ ആന്റണി വീട്ടിലുണ്ടായിരുന്നു. മടങ്ങി വരുമ്പോൾ കൊലപാതകത്തിൽ ആദ്യം സംശയിക്കുമെന്നത് തന്നെയാണ് സിനിമ കഴിഞ്ഞ് അവർ മടങ്ങി വരാൻ കാത്തിരുന്നതും കൊലപ്പെടുത്തിയതും. ആലുവ കൂട്ടക്കൊല സംബന്ധിച്ച സി ബി ഐ കുറ്റപത്രത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി നാല് ഒക്ടോബർ പതിനെട്ടിനാണ് സാക്ഷി വിസ്താരം തുടങ്ങിയത്. ആന്റണി കുറ്റക്കാരനാണെന്ന് എറണാകുളം സി ബി ഐ പ്രത്യേക കോടതി കണ്ടെത്തി. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ കൊലപാതകം വകുപ്പ് ത്രീ സീറോ ടു, മോഷണം ത്രീ സെവൻ നയൻ, കൊലപ്പെടുത്താൻ വേണ്ടി അതിക്രമിച്ച് കയറൽ ഡബിൾ ഫോർ നയൻ, തെളിവ് നശിപ്പിക്കൽ ടു സീറോ വൺ എന്നീ കുറ്റകൃത്യങ്ങൾ പ്രതി ചെയ്തതായി കോടതി വിലയിരുത്തി. കേസിൽ എഴുപത്തേഴ് സാക്ഷികളെയാണ് അന്ന് വിസ്തരിച്ചത്. ദൃക്സാക്ഷികൾ ഉണ്ടായിരുന്നില്ല. തൊണ്ണൂറ് രേഖകളും തൊണ്ണൂറ്റിനാല് തൊണ്ടി സാധനങ്ങളും ഹാജരാക്കി. സംഭവ ദിവസം രാത്രി വീട്ടിൽ ഇല്ലാതിരുന്നതിന് പ്രതി നൽകിയ വിശദീകരണം വ്യാജമാണെന്ന് കോടതി വ്യക്തമാക്കി.
സി ബി ഐ പ്രത്യേക കോടതി രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി രണ്ടിന് ആന്റണിക്ക് വധശിക്ഷ വിധിച്ചു. കേരളത്തിൽ സി ബി ഐ അന്വേഷണ കേസുകളിൽ ആദ്യം വധശിക്ഷ വിധിച്ച കേസാണ് ഇത്. രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ പതിനെട്ടിന് ഈ ഉത്തരവ് ഹൈക്കോടതി ശരിവെച്ചു. ആലുവ വത്തിക്കാൻ സ്ട്രീറ്റിലെ ആന്റണിയുടെ വീട്ടിൽ ഇപ്പോൾ ഭാര്യയും മക്കളുമില്ല. സംഭവത്തെ തുടർന്ന് ബന്ധം ഉപേക്ഷിച്ചു പോയ അവർ കേരളത്തിന് പുറത്താണിപ്പോഴുള്ളത്. ഈ വീട് മറ്റൊരാൾ വാങ്ങി. കൂട്ടക്കൊല നടന്ന മാഞ്ഞൂരാൻ തറവാട് വർഷങ്ങൾക്ക് ശേഷം പൊളിച്ചു നീക്കി. രണ്ടായിരത്തി നാലിൽ റിലീസായ സേതുരാമയ്യർ സി ബി ഐ എന്ന മമ്മൂട്ടി ചിത്രത്തിൻ്റെ പശ്ചാത്തലവും ഒരു വീട്ടിൽ നടന്ന കൂട്ടക്കൊലയായിരുന്നു. കൊല്ലപ്പെട്ടവരിൽ ഒരാളെ കൊന്നത് താനല്ലെന്ന് വധശിക്ഷ കാത്ത് ജയിലിൽ കിടക്കുന്ന കലാഭവൻ മണിയുടെ കഥാപാത്രം കുറ്റസമ്മതം നടത്തുന്നതോടെയാണ് ഈ സിനിമ മറ്റൊരു തലത്തിലേക്ക് കടക്കുന്നത്. ആലുവ കൂട്ടക്കൊലയാണ് സിനിമയ്ക്ക് പ്രചോദനമായതെന്ന് വ്യാപക പ്രചരണമുണ്ടായിരുന്നു. ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്തായ എസ് എൻ സ്വാമിക്ക് കൂട്ടക്കൊല പശ്ചാത്തലമാക്കി രചന നടത്താൻ ആശയം ലഭിച്ചത് ഒരു പുസ്തകത്തിൽ നിന്നാണ്. ആലുവ കൂട്ടക്കൊലയ്ക്ക് ശേഷം റിലീസായ സിനിമയായതിനാൽ ചെറിയൊരു പ്രചോദനം അതിൽ നിന്നും ഉണ്ടായിരിക്കാമെന്നും സ്വാമി പറയുന്നുമുണ്ട്. Thank you for watching. Next ഒരു കണ്ടന്റുമായി നമുക്ക് കാണാം ഗൈസ്.